ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകളായിട്ട് ആരി വർക്കിനകത്ത് കുറച്ച് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് നമ്മളുടെ ബീഡ്സൊക്കെ നമ്മളുടെ നീഡിലിനകത്തേക്ക് ലോഡ് ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് പതിനാലിൻ്റെ ട്യൂലിപ്പിൻ്റെ നീഡിലാണ്, നോർമൽ നീഡിൽ. ഈ ഒരു നീഡിലിനകത്ത് നമുക്ക് വളരെ കുറച്ച് ബീഡ്സ് മാത്രമേ ഇടാനായിട്ട് പറ്റുള്ളൂ. ഈ നീഡിൽ നമുക്ക് എപ്പോഴും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ സെറി ത്രെഡോ അല്ലെങ്കിൽ സിൽക്ക് ത്രെഡോ യൂസ് ചെയ്തിട്ടുള്ള വർക്കിന്. അപ്പോൾ നമ്മളുടെ കയ്യിൽ വേണ്ട ഒരു നീഡിലാണ് ഇതാ ഇതുപോലത്തെ കൂടുതൽ ബീഡ്സുകൾ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നീഡിൽ. ഈ നീഡിൽ നമുക്കിപ്പം എല്ലായിടത്തും വാങ്ങിക്കാനായിട്ട് കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ വുഡൻ ഹാൻഡിലുള്ളതായിരിക്കും ഉണ്ടാവുന്നത്. അത് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ സ്റ്റീലിൻ്റെ നീഡിൽ വാങ്ങിക്കാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ എളുപ്പത്തിൽ നമ്മളുടെ ബീഡ്സ് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു പാത്രത്തിനകത്ത് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഏത് മോഡൽ പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ബഡ്സിൻ്റെ ഒക്കെ ഒരു പാത്രമാണ്. ഇതിനകത്ത് ഞാൻ കുറച്ച് കട്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ നീഡിൽ ഇതാ ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിനകത്ത് നീഡിലിനകത്ത് ഫില്ലായിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊരു രണ്ടോ മൂന്നോ നീഡിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്ത് എല്ലാം ലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വർക്കുകൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഫുള്ളായിട്ട് ലോഡായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്കിതാ ഈ ഒരു നീഡിലും കൂടെ ഇതുണ്ടോ, ഇതിനകത്ത് വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ഫില്ല് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ബീഡ്സ് ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ അത് അറിയിക്കുക. നമുക്ക് കമൻസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.